ഇത് കേന്ദ്ര ഗവൺമെന്റ് അവകാശം ഞാനങ്ങ് ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ നിയമമാണ്? ഇങ്ങനെ മണ്ടത്തരമൊക്കെ Pinarayi Vijayan കാണിച്ച് ഇനി അബദ്ധമാവും. വഖഫ് ഭൂമി എന്നും പറഞ്ഞ് പാവങ്ങളുടെ ഭൂമിയെല്ലാം കൂടെ പിടിച്ചെടുക്കാമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ നടക്കാൻ പോകുന്നില്ല. ഭരിക്കുന്നത് നരേന്ദ്രമോദിജിയാണ്, അമിത്ഷാജിയാണ്, BJP ആണ് ഭരിക്കുന്നത്. അവരിതിനെ അനുകൂലിക്കുക. നെഹ്റു വന്നിട്ട് ഇന്ത്യയും പാകിസ്ഥാനായിട്ട് വിഭജിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയ മുസ്ലിങ്ങളുടെ സ്ഥലം കേന്ദ്ര ഗവൺമെന്റ് പോയാ അത് മുഴുവൻ കൂടെ വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തപ്പോൾ വഖഫ് ബോർഡ് സമ്പന്നമായി. Pinarayi Vijayan ഇതിപ്പോ ഒരു മടയത്തരം കാണിക്കാനല്ലേ. കാരണം മുനമ്പം ഇഷ്യൂല് അവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി കൊടുത്തേ മതിയാവും, അത് മസ്റ്റാണ്.
മുനമ്പം കമ്മീഷന്റെ നിയമനം തന്നെ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്.
അത് എങ്ങനെ കമ്മീഷൻ റദ്ദായിരിക്കാൻ പറ്റും? അതായത് കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽപ്പെട്ട കാര്യം Pinarayi Vijayan ഏറ്റെടുക്കാൻ പറ്റും. Pinarayi Vijayan ഇതിപ്പോ ഒരു മടയത്തരം കാണിക്കാനല്ലേ. കാരണം മുനമ്പം ഇഷ്യൂല് അവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി കൊടുത്തേ മതിയാവും, അത് മസ്റ്റാണ്, അതിനാർക്കും തർക്കമില്ല. പക്ഷെ വേറെ വലിയ പ്രശ്നമുണ്ട്. അത് സംബന്ധിച്ചൊരു കീഴ്ക്കോടതി വിധി ഇത് മറ്റേ കമ്മീഷൻ മറ്റൊരു അവരുടേതാണെന്നും പറഞ്ഞു. അത് അവരുടെ അവിടെ കിടക്കുന്നവരുടേതല്ല, മറ്റേ എന്നാ അറിയാമല്ലോ, അവർക്ക് അവിടെ അത് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ നിലയ്ക്ക് സ്വാഭാവികമായും അങ്ങനെ ഒരു ഓർഡർ ഇറക്കാൻ സംസ്ഥാന ഗവൺമെന്റ് അധികാരമില്ല, കേന്ദ്ര ഗവൺമെന്റ് ആയിണ്ടേ. കേന്ദ്ര ഗവൺമെന്റ് അധികാരം കവരാൻ Pinarayi Vijayan അതിന് അബദ്ധം കാണിക്കാൻ പാടില്ലായിരുന്നു. അത് തന്നെ ഒരു കോടതി വിധി ഉണ്ടെങ്കിൽ അതിനെ നള്ളിഫൈ ചെയ്യാൻ വേണ്ടി ഒരു നിയമം ഉണ്ടാക്കാൻ കേരള സർക്കാരിന് എന്താ അധികാരം? അവർക്ക് Pinarayi Vijayan ചെയ്യേണ്ടിയിരുന്നത് അതിൽ കക്ഷികളെ കൊണ്ട് അപ്പീൽ കൊടുപ്പിച്ച് അതിന്മേൽ കോടതി വിധി മേടിക്കണമായിരുന്നു. എന്നിട്ടൊരു കമ്മീഷൻ വെക്കുന്നതിനെ പറ്റി ആലോചിക്കണം. ഇത് കേന്ദ്ര ഗവൺമെന്റ് അവകാശം ഞാനങ്ങ് ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ നിയമമാണ്? ഇങ്ങനെ മണ്ടത്തരമൊക്കെ Pinarayi Vijayan കാണിച്ച് ഇനി അബദ്ധമാവും. മുനമ്പത്തെ പ്രശ്നം പരിഹരിച്ചേ പറ്റൂ, അവിടുത്തെ ജനങ്ങൾക്ക് ഭൂമി കൊടുത്തേ പറ്റൂ, യാതൊരു സംശയമില്ല. അതിനുള്ള എല്ലാ നടപടികളും BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് അതിന് അനുകൂലമായ തീരുമാനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
ഇത് മുനമ്പത്തെ മാത്രം പ്രശ്നമല്ല, വഖഫ് ബോർഡ് അവകാശം ഉന്നയിക്കുന്ന മറ്റ് സ്ഥലങ്ങൾ അവിടെ എല്ലാം തന്നെ ഇത് അവരുടെ അധികാരത്തിലേക്ക് പോകുന്നു എന്നുള്ളതല്ലേ?
വഖഫ് ബോർഡെന്ന് പറയുമ്പോൾ കടത്തി പറയേണ്ടി വരും. വഖഫ് ബോർഡെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു, അതായത് നെഹ്റുവിന്റെ വാപ്പ എന്ന് പറയുന്നത് മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ നെഹ്റുവിന്റെ വാപ്പ നല്ല മുസൽമാനായിരുന്നു. അപ്പോ ജവഹർലാൽ നെഹ്റു മുസൽമാനാണെന്നുള്ള ആരോപണമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. മുസൽമാനെന്ന് മോശമൊന്നുമല്ല, മുസൽമാനിന്റെ കുഴപ്പം. പക്ഷേ ആ മുസൽമാൻ എന്ന മനസ്സുള്ള നെഹ്റു വന്ന് ഭൂമി കൊടുക്കുകയായിരുന്നു. നെഹ്റു വന്നിട്ട് ഇന്ത്യയും പാകിസ്ഥാനായിട്ട് വിഭജിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയ മുസ്ലിങ്ങളുടെ സ്ഥലം കേന്ദ്ര ഗവൺമെന്റ് പോയാ അത് മുഴുവൻ കൂടെ വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തപ്പോൾ വഖഫ് ബോർഡ് സമ്പന്നമായി. വഖഫ് ബോർഡ് സമ്പന്നമായെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മൂന്നാമത്തെ ഭൂവുടമയായി മാറി. അത് തന്നെ നെഹ്റു ചെയ്തത് ശരിയാണ്.
ആലോചിക്കേണ്ട പ്രശ്നം, നെഹ്റു ചെയ്തതിനകത്ത് തെറ്റുണ്ട്. ഇതെല്ലാം പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ. ഏതായാലും ഒരു കാര്യം പറയാം, വഖഫ് ഭൂമി എന്നും പറഞ്ഞ് പാവങ്ങളുടെ ഭൂമിയെല്ലാം കൂടെ പിടിച്ചെടുക്കാമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ നടക്കാൻ പോകുന്നില്ല. ഭരിക്കുന്നത് നരേന്ദ്രമോദിജിയാണ്, അമിത്ഷാജിയാണ്, BJP ആണ് ഭരിക്കുന്നത്. അവരിതിനെ അനുകൂലിക്കില്ല.
അവിടെ ഈ കഴിയുന്ന ആളുകൾക്ക് വീണ്ടും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വിധിയായി ഇത് മാറുകയാണോ?
അതായത് മുനമ്പത്തെ അല്ലേ, മുനമ്പത്തെ ജനത്തിന് ഒരു ഭയവും വേണ്ട. ആ ജനതയ്ക്ക് അർഹതപ്പെട്ട ഭൂമി നിർബന്ധമായി അവർ കൊടുത്തിരിക്കും. അതിലാരെയും കയ്യേറാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. 608 കുടുംബങ്ങൾ എൻ്റെ ഓർമ്മ. ആ കുടുംബങ്ങൾ മുഴുവൻ അവർക്കുള്ള അവകാശം കൊടുക്കും. അവിടുത്തെ പള്ളി ഉൾപ്പെടെ, അവിടെ ക്ഷേത്രം ഉൾപ്പെടെ, അവിടെയുള്ള ആരാധനാലയങ്ങളെല്ലാം, പള്ളി ക്ഷേത്രം മാത്രമല്ല, ഏതൊക്കെ ആരാധനകളുണ്ടോ ആരാധനാലയങ്ങൾക്കും അവന് അനുവാദം കൊടുക്കും. ഒരു സംശയം,
നിയമപരമല്ല ഈ നിയമനം എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
ആ സംശയം നിയമമല്ലാത്തൊരു കാര്യം.
അപ്പൊ അതിൽ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? BJP അതിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുന്നത്?
BJP വളരെ ശക്തമായിട്ട്, BJPയുടെ അഭിപ്രായം എന്താണോ ആ അഭിപ്രായത്തോടെ യോജിക്കുന്ന വിധിയാണല്ലോ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പൊ അത് മതി.